ഹലോ, 1000 അല്ലേ മേടിച്ചത്? 10,000 ഒന്നും മേടിച്ചില്ലല്ലോ നിന്റെ. ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് ഒരു മാസമായി, ഒരു കൊല്ലായ. നീ ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കുന്നതാണ്. ഈ ഗുളിക കഴിക്കണ മൂന്നേരം തരും. എടാ, എന്റെ ഇല്ലാത്തോണ്ടല്ലേ നിന്റെ വാങ്ങിച്ചത്. നീ ഇടക്കിടക്ക് ഇങ്ങനെ ഈ ചിരക്കലടാ, ഞാൻ തരാ.
എന്നാ ശരി സാറാണ്.
അച്ചു, നീ 1000 രൂപ കടം മേടിച്ചെന്നും പറഞ്ഞിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും.
മാറ്റി തിരിച്ചു വെച്ചാൽ
അതും പറഞ്ഞ് ഇങ്ങനെയുണ്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്.
എന്നാലും ഞങ്ങൾ പറയാൻ പാടില്ല ഷിനാസ്.
അത് പറഞ്ഞിട്ടെന്താണ് ഇങ്ങനെ ഈ മൂന്നേരം വിളിച്ചുകൊണ്ടിരിക്കും ഈ ഗുളി കഴിക്കണോല.
എന്നാലും ഒരാൾ സഹായിച്ചല്ലേ നിനക്ക്, നീ ഇല്ലാത്തപ്പോ സഹായിച്ചല്ലേ. പക്ഷേ പോയി.
ഒരു കാര്യം ചെയ്യ്, കഴിഞ്ഞ ആഴ്ച ഞാൻ തന്നില്ലേ 500 കിടാ.
എനിക്കിട്ട് എടാ 500 അല്ല 5000 ഒന്നല്ലല്ലോ. എടാ ഒരാഴ്ച പറഞ്ഞിട്ട് 7 ദിവസമല്ലേ ആയുള്ളൂ, അല്ലാണ്ട് ഒരു വർഷമൊന്നും ആയില്ലല്ലോ. ഇതിന്റെ ഇത് കടം വാങ്ങിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? എടാ എനിക്ക് കടം തരാൻ 100 പേരുണ്ട്, 100 പേര്, മനസ്സിലായ? നിന്നോടുള്ള സ്നേഹം കൊണ്ട് മനസ്സിലായ? നിർത്തി, കടം വാങ്ങിക്കാൻ നിർത്തി നിന്നോട്.
എങ്ങനെ ഇരിക്കുന്നു? ഞാൻ എന്നെ ഉപദേശിക്കാൻ വന്നേ.